Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു സൂപ്പ് തയ്യാറാക്കാം. മത്തങ്ങയും തക്കാളിക്കും കുറച്ച് സവാളയും ചേർത്താണ് നമ്മളിന്ന് സൂപ്പ് തയ്യാറാക്കുന്നത്. ആദ്യം പാനിൽ കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് വെളുത്തുള്ളി ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മത്തങ്ങയും കുറച്ച് സവാളയും കുറച്ച് തക്കാളിക്കും എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് സൂപ്പിന് എത്ര വെള്ളം വേണോ അത്രയും വെള്ളം ചേർക്കാം. ഇന്ന് മത്തങ്ങ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തക്കാളിക്കും സവാളയും ചേർക്കാം. എല്ലാം ചേർത്ത് നമുക്ക് വേണ്ടുന്ന വെള്ളവും ചേർക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കാം. കുരുമുളകും ആദ്യം തന്നെ വേണമെങ്കിലും ഇപ്പം തന്നെയും ചേർക്കാം. ഇതെല്ലാം ചേർത്ത് കുക്കറിലും വേവിച്ചെടുക്കാം. നമ്മളിവിടെ പാനിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ കേട്ടാൽ മതിയാവും. നമുക്കിനി ഒന്ന് അടച്ച് വേവിക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഇതെന്തെങ്കിലും സിമ്പിളുമാണ്. നമുക്കിപ്പം അതൊന്ന് വെന്ത് വന്ന് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ചേർക്കേണ്ടവർക്ക് കോൺഫ്ലോർ ചേർക്കാം, ഇല്ലെങ്കിൽ തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാം. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കോൺഫ്ലോറാണ് ചേർത്തിരിക്കുന്നത്. നല്ലപോലെ ലൂസായിട്ട് നമുക്ക് എത്രയും വെള്ളം വേണോ അതിനനുസരിച്ച് ലൂസായിട്ട് കുടിക്കുന്നതാണ് സൂപ്പ് എപ്പോഴും നല്ലത്. നമുക്കിനി കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് മത്തങ്ങ സൂപ്പ്. നമുക്കിവിടെ സൂപ്പിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ള കപ്പലണ്ടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കുതിർത്ത് ചേർത്തിരിക്കുകയാണ്. അതൊന്നും കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇടയ്ക്കൊന്ന് കടിക്കുമ്പം അത് വലിയൊരു ടേസ്റ്റാണ്. കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായിട്ട് നല്ല സൂപ്പാണ്. കുടിക്കാൻ വളരെ ഇഷ്ടപ്പെട്ട സൂപ്പാണ് കുട്ടികൾക്കൊക്കെ. നിങ്ങളിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.